ഹലോ, ഇന്നേക്ക് മൂന്നാം ദിവസം 15 പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഓണക്കോടി കൊടുത്താലോ? ദേ, ഈ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നോ? ഇന്നേക്ക് മൂന്നാം ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. ആ മൂന്നാമത്തെ ദിവസമാണിത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കമന്റിൽ കൂട്ടുകാരെയൊക്കെ ആഡ് ചെയ്തേക്കുന്ന ആൾക്കാർ നമുക്ക് അഞ്ച് പേരെ ഇനി സെലക്ട് ചെയ്യാം. അപ്പൊ ഓക്കെ, കാരണം ഇതെല്ലാവരും സെലക്ട് ചെയ്യുന്ന ആൾക്കാരെ ആരും എന്നെ ഫോളോ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ കൊടുക്കുക? നമ്മൾ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ്. ബഷീർ സന 4650 ആണ് കമന്റ് ഇട്ടേക്കണത്. എല്ലാവർക്കും ഓണക്കോടി എടുക്കാൻ കയ്യിൽ കാശ് ഉണ്ടാവണമെന്നില്ല. നിങ്ങളെ പോലുള്ളവർക്ക് ഇവയിലൂടെ ആണെങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ. അതിന് ചാൻസ് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന്. ഹരീഷ്മയായിരിക്കും, ഹരീഷ്മ MM 2336, അതാണ് account. Anika designs budget friendly ആണ്. നീതു ചേച്ചിയുടെ വീഡിയോസിൽ കുറെ കണ്ടിട്ടുണ്ട്, സൂപ്പർ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എല്ലാ ക്രൈറ്റീരിയയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അൻസ ആന്റണിയാണ് അടുത്തത്. ദിൽഷ ദിലു 4564. അടുത്തത് സാന്ദ്ര T 9762. നീ ദിവസം ഈ ഡ്രസ്സ് അനിക ഡിസൈൻസ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആള് കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നണത് എനിക്ക് എപ്പോഴും കമന്റ് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നത്. ഇപ്പൊ നമുക്ക് ടച്ച് ചെയ്തപ്പോ ആളെ കിട്ടിയത്. അപ്പൊ സാന്ദ്ര .T9762 കേട്ടോ. അപ്പൊ നമ്മുടെ അനിക ഡിസൈൻസിന്റെ സമ്മാനം അർഹരായിരിക്കുന്ന ഇവരെല്ലാവരും കേട്ടോ. ഞാൻ അവരെല്ലാം സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാവരും തന്നെ അനിക ഡിസൈൻസിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഓണക്കോടി നിങ്ങളുടെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഓണസമ്മാനമായിട്ട് വേറൊരു വീഡിയോയിൽ വരാം കേട്ടോ. Bye bye.